മേഖലയിലെ സ്ഥിതിയുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മൾ കൂടുതൽ ശ്രദ്ധ ഇപ്പോൾ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും സൈനിക വിഭാഗങ്ങളും മറ്റ് ഇതിന് സമാനമായി പ്രവർത്തിക്കുന്ന ആരോഗ്യ വിഭാഗങ്ങൾ ഉൾപ്പെടെ ശ്രദ്ധിക്കുന്നത്. നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കുന്നുണ്ട്?
രതീഷ്, ഒരു യുദ്ധ സാഹചര്യത്തിൽ എങ്ങനെയാണോ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളെ സജ്ജീകരിച്ച് നിർത്തേണ്ടത്, ആ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ചണ്ഡീഗഡിലെ ആരോഗ്യ പ്രവർത്തകർക്ക് നാഷണൽ ഹെൽത്ത് മിഷന്റെ നോഡൽ ഡയറക്ടർ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് അവധിയിൽ പോയ ആളുകളൊക്കെ ഉടൻ തിരിച്ചു വന്ന് ഡ്യൂട്ടിയിലേക്ക് കയറണം. അത് മാത്രവുമല്ല, മുഴുവൻ സമയവും 24 മണിക്കൂറും തൊഴിലെടുക്കുന്നതിന് സജ്ജമായിരിക്കണം. എവിടെ എപ്പോൾ ജോലി ചെയ്യണമെന്ന് നിർദ്ദേശിച്ചാലും അത് ചെയ്യണം. അല്ലാത്ത ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പറയുന്നു. ഇത് ചണ്ഡീഗഡിൽ മാത്രമല്ല, മറ്റ് അതിർത്തി പ്രദേശത്തെ പല ആരോഗ്യ സ്ഥാപനങ്ങൾക്കും സമാനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് Pakistan ന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും നിലയിലുള്ള ഒരു ആക്രമണം ഇന്ത്യക്കെതിരെ നടന്നാൽ, ഇന്ത്യയുടെ ഭൂപ്രദേശത്ത് നടന്നാൽ അപ്പോൾ തന്നെ തിരിച്ചടിക്കുള്ള ഒരു സംവിധാനം നമ്മുടെ സൈന്യം ഒരുക്കിയിട്ടുണ്ട്. അതല്ല, തിരിച്ചടിക്ക് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു വ്യോമാക്രമണമാണെങ്കിൽ അത് തടയാനുള്ള, അതല്ല കടൽമാർഗമാണെങ്കിൽ അങ്ങനെ, കരമാർഗമാണെങ്കിൽ അങ്ങനെ, എല്ലാം തടയാനുള്ള സജ്ജീകരണങ്ങൾ ശക്തമാണ്. അതിനപ്പുറത്തേക്ക് ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആരോഗ്യ പ്രവർത്തകരെ സജ്ജമാക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പരിക്ക് പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നാശം കുറയ്ക്കുന്നതിന് വേണ്ടി സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. പൊതു ഇടങ്ങളിൽ ആളുകൾ കുറവാണ്. മറ്റ് ആരോഗ്യ പ്രവർത്തകർ കൂടുതലെത്തുന്നു. നേരത്തെ രതീഷ് തന്നെ സൂചിപ്പിച്ച പോലെ യുദ്ധ സാമഗ്രികൾ ഉണ്ടാക്കുന്ന ഇടങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും നിലയിലുള്ള ഒരു പ്രകോപനം Pakistan ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിശക്തമായി അതിനെ പ്രതിരോധിക്കാനും തിരിച്ച് ആക്രമിക്കാനും ഒപ്പം തന്നെ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ അതിർത്തി പ്രദേശങ്ങളിൽ സജ്ജമായി കഴിഞ്ഞു.
ശരി.